നമസ്കാരം. ശശി തരൂരിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഇനി എന്താണ് അദ്ദേഹം ആഗ്രഹിക്കാൻ പോകുന്നത്? ഒന്നുകിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ വിദേശകാര്യമന്ത്രിയോ. ശശി തരൂരിൻ്റെത് ചെറിയൊരു ലക്ഷ്യമല്ല, സി പി എമ്മിൻ്റെ മോഹങ്ങളുമൊക്കെ വിഫലമായേക്കാവുന്നതാണ് എന്ന് പറയാതിരിക്കുവാനും കഴിയില്ല. കോൺഗ്രസിൻ്റെ നേതാവ്, തിരുവനന്തപുരത്തു നിന്നുള്ള ലോക്സഭാംഗം, ഇതൊക്കെയാണല്ലോ ശശി തരൂർ. ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന ഒരു വ്യക്തി കൂടിയാണ് ശശി തരൂർ എന്നുള്ള കാര്യത്തിലും സംശയമില്ല. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കോൺഗ്രസിന് തന്നെ ആവശ്യമില്ലെങ്കിൽ തനിക്ക് മുന്നിൽ മറ്റ് വഴികളുണ്ട് എന്ന് തരൂർ തുറന്നു പറയുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടിരുന്നു. രാജ്യാന്തര തലത്തിലെ പ്രഭാഷണങ്ങളിലേക്കും ഒപ്പം തന്നെ എഴുത്തിലേക്കും സജീവമാകുന്നു എന്ന് അതിനോട് ചേർത്ത് പറഞ്ഞുകൊണ്ട് തരൂർ പറഞ്ഞുകൊണ്ടേയിരുന്നുവെങ്കിലും തരൂരിൻ്റെ ചേരിമാറ്റം തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയാകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടാണ് തരൂർ കോൺഗ്രസിനുള്ളിൽ കലാപം അഴിച്ചുവിട്ടിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഒപ്പം തന്നെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നത് എന്നുള്ളതാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയില്ല എങ്കിൽ അദ്ദേഹം കോൺഗ്രസ് വിട്ടേക്കുമെന്നുള്ള അഭ്യൂഹമടക്കം ശക്തവുമാണ്. അങ്ങനെ പോകുമോ എന്ന് ചോദിച്ചാൽ പോകില്ല, പോകില്ല എന്ന് ചോദിച്ചാൽ പുറപ്പ് പോയേക്കാം. കോൺഗ്രസിനുള്ളിൽ തരൂർ കലാപം പ്രഖ്യാപിച്ചതോടുകൂടി പിന്തുണച്ചുകൊണ്ട് സി പി എം നേതാക്കൾ ആദ്യം രംഗത്തെത്തി എന്നുള്ളതാണ്. പല മുതിർന്ന നേതാക്കളും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ തരൂരിൻ്റെ അഭിപ്രായങ്ങളെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ കോൺഗ്രസ് വിട്ടാലും തരൂർ സി പി എമ്മിൽ ചേരാനുള്ള സാധ്യത എന്ന് പറയപ്പെടുന്ന കുറവാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത്. തോമസ് ഐസക്കൊക്കെ അടക്കം പറഞ്ഞു അദ്ദേഹത്തിന് മറ്റിടത്തും പോകേണ്ടി വരില്ല എന്ന്. തരൂരിൻ്റെ ചക്രവാളങ്ങൾ സി പി എമ്മിൻ്റെ ആകാശത്തേക്കാൾ വലുതാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത്. ഇതേ സമയം സി പി എമ്മിൽ ചേക്കേറിയാൽ ആ പാർട്ടിയിലെ ഒന്നാമനോ രണ്ടാമനോ മൂന്നാമനോ ആകാൻ തനിക്ക് സാധിക്കില്ല എന്ന് തരൂരിന് അടക്കം ബോധ്യവുമുണ്ട്. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കോൺഗ്രസ് നേതാക്കളുടെ പേര് പറയുകയാണെങ്കിൽ ആ പട്ടികയിൽ ഒരു പേരാണ് ശശി തരൂർ. ഈ അഞ്ചിൽ ആരാണ് ഒന്നാമനെന്ന തർക്കം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ ഒന്നാമനായി പ്രഖ്യാപിക്കണമെന്നും അങ്ങനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകണമെന്നുമാണ് ഈ അഞ്ചു പേരും ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇത്തരമൊരു അധികാര വടംവലിയുടെ അറ്റത്ത് പോലും പിടിക്കാൻ സി പി എമ്മിൽ ചെന്നാൽ തനിക്ക് കഴിയില്ല എന്ന് തരൂരിന് ഉത്തമ ബോധ്യമുണ്ട് എന്നുള്ളതാണ് സി പി എമ്മിലേക്ക് അദ്ദേഹം പോകില്ല എന്ന് പറയുവാനുള്ള മറ്റൊരു കാര്യം. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണലാണ് തരൂർ എന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമുണ്ടാകില്ല. അവിടെ അദ്ദേഹം കരിയർ ഗ്രോത്താണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ കരിയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന ഒരു മിടുക്കനായ വ്യക്തി എങ്ങനെ സി പി എമ്മിലേക്ക് പോകുമെന്നൊരു ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളടക്കം ഉയർത്തുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, സി പി എമ്മിൽ ചെന്നാൽ പിന്നെ തരൂരിന് ലഭിക്കുക ഒരു നിയമസഭാ സീറ്റോ ഇല്ലെങ്കിൽ കൂടിപ്പോയാൽ ലോക്സഭാ സീറ്റോ മാത്രമായിരിക്കും. ജയിച്ചാൽ ജയിച്ചു.
ഇനി ലോക്സഭയിലേക്ക് ജയിച്ചാൽ വെറുമൊരു എം പി ആയിട്ട് തുടരുകയും ചെയ്യാം. ഈ ഇപ്പോൾ ഇരിക്കുന്നതിനെക്കാട്ടിലും ഗതികെട്ട്. കോൺഗ്രസ് എം പിക്ക് കിട്ടുന്ന പ്രിവിലേജുകളൊന്നും തന്നെ ഡൽഹിയിൽ C P M M P പ്രതീക്ഷിക്കേണ്ടതില്ല, അത് ലഭിക്കാനും പോകുന്നില്ല. ഇനി നിയമസഭാ സീറ്റാണ് കിട്ടുന്നതെങ്കിൽ ജയിക്കുകയും അധികാരം കിട്ടുകയും ചെയ്താൽ ഒരു പക്ഷേ സ്പീക്കറോ അതുമല്ലെങ്കിൽ ഒരു മന്ത്രിയോ ആകാം. ഇതിനപ്പുറമൊന്നും ആകാൻ പോകുന്നില്ല. മുഖ്യമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ഇല്ലെങ്കിൽ ധനകാര്യമന്ത്രിയോ ഇനി എന്തിനാ റവന്യൂ മന്ത്രിയോ വ്യവസായ വകുപ്പോ പോലും ഒരിക്കലും ലഭിക്കില്ല തരൂരിന്. വിദ്യാഭ്യാസമോ തദ്ദേശ സ്വയംഭരണമോ ലഭിക്കുമായിരിക്കാം. അതിനേക്കാൾ മികച്ച അംഗീകാരം എന്ന് പറയപ്പെടുന്ന കോൺഗ്രസിന് ഉള്ളിൽ കിട്ടുമെന്നതിനാൽ തരൂരിനെ പോലെ ബുദ്ധിമാനായ ഒരാൾ സി പി എമ്മിലേക്ക് പോകുവാനുള്ള സാധ്യത എന്ന് പറയപ്പെടുന്ന കുറവാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയരുന്ന വളരെ വലിയ അഭിപ്രായം എന്ന് പറയപ്പെടുന്നത്. പലരും അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറാണ്, എ കെ ബാലനും തോമസ് ഐസക്കുമൊക്കെ. കേരളത്തിൽ നിന്നുള്ള ലോക്സഭാംഗമായിട്ടുള്ള ഒരു മുതിർന്ന നേതാവ് ബി ജെ പിയിൽ ചേരുമെന്നുള്ള അഭ്യൂഹം കഴിഞ്ഞ വർഷം തന്നെ ശക്തമായിട്ടുണ്ടായിരുന്നു. അത് ശശിയായിരുന്നു, അല്ലെങ്കിൽ ശശി തരൂർ മുതൽ കെ സുധാകരൻ വരെയുള്ളവരുടെ പേരുകൾ അന്ന് സംശയത്തിൻ്റെ നിഴലിൽ നിന്നു എന്നുള്ളതും യാഥാർത്ഥ്യമായിരുന്നു. ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ ഒരു ലോക്സഭാംഗം പാർട്ടി മാറാൻ പോകുന്നു, പാർട്ടി മാറിയിട്ട് അവർ ബി ജെ പിയുടെ ദേശീയ നേതൃത്വവുമായിട്ട് ചർച്ചകൾ നടത്തിയിരിക്കുന്നു, ഉടൻ തന്നെ അത് പാർട്ടി മാറ്റം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അത്തരമൊരു ചർച്ചകളും നടന്നിട്ടില്ല എന്നതായിരുന്നു നേതാക്കളടക്കം അന്ന് പ്രതികരിച്ചത്. ശശി തരൂരാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നത് എന്ന അഭ്യൂഹം ഇപ്പോഴത്തെ വിവാദവുമായി കൂട്ടിവായിക്കുകയാണ് അന്നേ രാഷ്ട്രീയ കേന്ദ്രങ്ങളെന്നുള്ളത്. അങ്ങനെയാണ് ഇങ്ങനെ മാറുകയാണെങ്കിൽ ശശി തരൂരിന് കേന്ദ്രമന്ത്ര മന്ത്രപദവി അത് ഉറപ്പാണ്. അതുൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ ബി ജെ പി വാഗ്ദാനം ചെയ്യുകയും ചെയ്യും. അതിലൊന്നും ഒരു മാറ്റവുമില്ല, കാരണം ബി ജെ പി അങ്ങനെയാണ്. എന്നാൽ തരൂരിനെ പോലൊരാൾ ആൾക്ക് പറ്റിയ രാഷ്ട്രീയ അന്തരീക്ഷം ബി ജെ പിയിൽ ഉണ്ട് എന്ന ചർച്ചകൾ ഉയരുന്നുണ്ട്. തരൂരിൻ്റെ ലക്ഷ്യങ്ങളോളം വിശാലമാണ് ബി ജെ പിയുടെ ചക്രവാളങ്ങൾ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാട്ടുന്നത് എന്നുള്ളത്. അതായത് തരൂർ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുകയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ സാധിക്കില്ലെങ്കിലും രാജ്യത്തെ ഒരു സുപ്രധാന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററാകാൻ ഈ ശശി തരൂരിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ബി ജെ പി നൽകുകയും ചെയ്യും. തരൂരിനെ പോലൊരു നേതാവിന് വിദേശകാര്യമന്ത്രി എന്ന പദവി പോലും നൽകാൻ ബി ജെ പി മടിച്ചേക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ കാലങ്ങളായിട്ട് ഈ കോൺഗ്രസിൻ്റെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ തന്നോട് കാട്ടുന്ന അവഗണന, അതിലാണ് അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നത്. തരൂർ ഇപ്പോൾ അസംതൃപ്തനായി മാറുന്നത് അവിടെയാണ്. ബി ജെ പി കേന്ദ്ര നേതൃത്വമാണ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് എം പിയുമായിട്ട് പാർട്ടി മാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ നടത്തുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ തന്നെ പുറത്തു വന്ന പല റിപ്പോർട്ടുകൾ പ്രകാരം അത്തരത്തിൽ ചില സൂചനകളുണ്ടായിരുന്നു. ശശി തരൂർ പാർട്ടിയിലേക്ക് എത്തുന്നതിനെ ബി ജെ പി ദേശീയ നേതൃത്വം പൂർണ്ണമായിട്ടും സ്വാഗതം ചെയ്യുമ്പോൾ കേരളത്തിലെ ചില ബി ജെ പി നേതാക്കൾക്ക് തരൂരിനോട് ഇപ്പോഴും വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. കാരണം അദ്ദേഹം വന്നാൽ ഇവരുടെയൊക്കെ തലപോകുമെന്നുള്ളതുകൊണ്ടാണ്. K P C C president മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ശശി തരൂരിനോട് അത്ര താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ താല്പര്യമില്ല. തനിക്കെതിരെ മത്സരിച്ചതിനാൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും തരൂരിനെ വലിയ കാര്യമായിട്ടൊന്നും പരിഗണിക്കുന്നുമില്ല. അപ്പോൾ കോൺഗ്രസിൽ ഒരു തിരുത്തൽ ശക്തിയായി അഭിപ്രായങ്ങൾ പറയുകയും തരൂരുമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുകയും ചെയ്തിരുന്ന പല നേതാക്കളും ആ പല നേതാക്കളും ഇന്ന് കോൺഗ്രസ് വിട്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞു. ഫലത്തിൽ ഒറ്റയാനെ പോലെയാണ് കോൺഗ്രസിൽ തരൂരിൻ്റെ അവസ്ഥ എന്ന് പറയപ്പെടുന്നത്. ഇതോടെയാണ് ബി ജെ പി നേതാക്കളുമായിട്ട് പാർട്ടി മാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചത് എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ അത് നമുക്ക് തള്ളിക്കളയാനും കഴിയില്ല. തരൂരിനെ പോലൊരു നേതാവ് ബി ജെ പിയുടെ പാർട്ടിയിലേക്ക് എത്തുന്നത് കേരളത്തിൽ വലിയ ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വലിയ കണക്കുകൂട്ടലുകൾ തന്നെയാണ് ബി ജെ പി ദേശീയ നേതൃത്വം എന്ന് പറയപ്പെടുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വിജയിക്കാനായതും തിരുവനന്തപുരത്ത് പരാജയപ്പെട്ട് എങ്കിലും മികച്ച മത്സരം കാഴ്ചവെക്കാനായതുമൊക്കെ ബി ജെ പി ക്യാമ്പിൽ വലിയ ആവേശവും വലിയ പ്രതീക്ഷയുമൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു വർഷം കൂടി കഴിയുമ്പോൾ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ മുന്നേറ്റം അത് ബി ജെ പി പ്രതീക്ഷിക്കുന്നുമുണ്ട്. അങ്ങനെ നടത്തുവാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സാഹചര്യത്തിൽ തരൂരിനോളം തലപ്പൊക്കമുള്ള ഒരു നേതാവ് കൂടി എത്തിയാൽ അത് കേരള രാഷ്ട്രീയത്തിൽ തങ്ങൾക്ക് വലിയ രാഷ്ട്രീയ നേട്ടം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ബി ജെ പി കണക്ക് കൂട്ടുന്നുണ്ട്. ആ കണക്കുകൂട്ടലുകൾ ശരിയാകും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ ദേശീയ തലത്തിൽ പാർട്ടി ശക്തി പ്രാപിക്കുന്ന വേളയിൽ ശശി തരൂരിനെ പോലെ ജനസ്വാധീനമുള്ളൊരു നേതാവ് പാർട്ടി വിടുന്നത് ദേശീയ തലത്തിലും കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇക്കാര്യം ചില നേതാക്കൾ ഇപ്പോൾ ഹൈക്കമാൻഡിൻ്റെ ശ്രദ്ധയിലൊക്കെ പെടുത്തിയിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇനി പിടിച്ചു നിർത്തുവാനുള്ള സാഹചര്യം വളരെ കുറവാണ്. എന്നാൽ അതേസമയം ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹം അത് ശക്തമായി നിലനിർത്തിക്കൊണ്ട് പാർട്ടിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ തന്നെയാണ് ശശി തരൂർ ശ്രമിക്കുന്നത് എന്നുള്ള വേണമെങ്കിൽ പറയാം. അത്തരത്തിലൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കളടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൂട്ടലുകൾ നടത്തുന്നുമുണ്ട്. ഞാനിതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്, കേരളത്തിൽ ബി ജെ പിയുടെ മുഖമായി മാറാൻ ചിലപ്പോൾ ശശി തരൂരിനെ പോലൊരാൾ ഉണ്ടായാൽ നടക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വലിയ ഭൂരിപക്ഷത്തിൽ എഴുപത്തി അയ്യായിരത്തോളം വരുന്ന വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞതും ഇവിടെ തിരുവനന്തപുരത്ത് ഏകദേശം പതിനാറായിരം വോട്ടിലേക്ക് ശശി തരൂരിൻ്റെ ഭൂരിപക്ഷത്തിനെ കുറയ്ക്കാൻ കഴിഞ്ഞതുമൊക്കെ ബി ജെ പിയുടെ കഴിവാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് കോൺഗ്രസിൻ്റെ കഴിവുകേടാണ് എന്നും കൂടി വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ശശി തരൂരിനെ പോലൊരു വ്യക്തിത്വം, ജനപ്രിയ നേതാവ്, ആ ജനപ്രിയ നേതാവ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും വിട്ട് ബി ജെ പിയുടെ പാളയത്തിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ സംസ്ഥാന ബി ജെ പി നേതൃത്വം എന്തൊക്കെ പറഞ്ഞിരുന്നാലും ദേശീയ നേതൃത്വം ഒരു തീരുമാനമെടുത്താൽ ചിലപ്പോൾ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കൂടിയാവുവാനുള്ള യോഗ്യത കൽപ്പിച്ചു നൽകാൻ പോകുന്ന ഒരു നേതാവ് കൂടിയാണ് ശശി തരൂർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ മുപ്പത്തിയഞ്ച് സീറ്റുകൾ ഉണ്ടെങ്കിൽ കൂടിയും ഞങ്ങൾ ഈ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞ കെ സുരേന്ദ്രൻ്റെ വാദഗതികൾ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുകയും ഒപ്പം തന്നെ തിരുവനന്തപുരം ലോക്സഭാ എം പി സ്ഥാനം രാജിവെക്കുകയും ചെയ്ത് ബി ജെ പിയുടെ മുഖമായി ശശി തരൂർ മാറുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പിന്തുണയോടുകൂടി ബി ജെ പിയുടെ ക്യാമ്പയിൻ ആരംഭിക്കുകയും ഈ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ ആരംഭിക്കുകയും ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ ശശി തരൂരിനെ മുൻനിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള ലേബലിൽ തന്നെയായിരിക്കും ബി ജെ പി പടനയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വലിയ മാനങ്ങൾ നൽകാൻ പോകുന്ന ഒരു തീരുമാനത്തിലേക്ക് ബി ജെ പി എത്തുകയാണ് എന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്ന ശശി തരൂരായിരിക്കും. അങ്ങനെ എത്തുവാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. കോൺഗ്രസിനോട് അനുഭാവപൂർണ്ണമല്ലാത്ത രീതിയിൽ പെരുമാറുന്ന അല്ലെങ്കിൽ അനുനയപരമായിട്ടുള്ള രീതിയിൽ പെരുമാറാൻ കഴിയാതിരിക്കുന്ന ശശി തരൂരിന് മറ്റെവിടെ നിന്നോ നല്ല ഓഫറുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയാണെങ്കിൽ ആ ഓഫർ ബി ജെ പിയിൽ നിന്ന് തന്നെയായിരിക്കും ലഭിക്കുന്നത്. ഒന്നുകിൽ വിദേശകാര്യമന്ത്രി ഒരു വർഷം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ട് ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടുന്ന ഒരു ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ ശശി തരൂർ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെ ബി ജെ പി തനിയെ വെട്ടിക്കൊടുക്കുന്ന പാതയിലൂടെ മുന്നോട്ട് പോകുവാൻ ശശി തരൂർ തയ്യാറാവുകയാണെങ്കിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശശി തരൂരിനെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതീക്ഷിക്കാം.